അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
വചനത്തിലേക്ക് യോഹന്നാന്റെ സുവിശേഷമാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. തമ്പുരാൻ പറഞ്ഞു, വീണ്ടും ജനിക്കുന്നില്ല. ഇതൊരു വീണ്ടും ജനനോ, വീണ്ടും ജനനം. ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോന്നും ന്യൂ ബർത്ത്. ഓരോ കുർബാനയും ഒരു പുതിയ ജനനമാണെന്ന് വിശ്വസിക്കുന്നു നിങ്ങൾ. ഓരോ ശുശ്രൂഷയും ഒരു പുതിയ ജനനമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നോ? വയസ്സൊക്കെ എണ്ണിക്കൂടെ? വയസ്സൊന്നും എണ്ണണ്ട. ഇന്ന് ഒന്നാം വയസ്സാ, ഇന്ന് ഫസ്റ്റ് ബർത്ത്ഡേയാ. ഇന്ന് ഒരു വയസ്സെന്ന് പറഞ്ഞു തുടങ്ങ്. ഹല്ലേലൂയ. അതൊരു ആനന്ദം, ദൈവത്തിനെ സ്തുതിക്കുന്ന, ദൈവത്തെ മഹത്വം, ഒരു ബലം. കർത്താവിലെ അങ്ങനെ പാട്ടില്ലേ, കർത്താവൻ ബലം, കർത്താവൻ സങ്കേതം അല്ലേ, അവനൻ ബലം. കർത്താവൻ നമ്മൾ ജീവിക്കണപ്പാ. ഈ ഭയപ്പെട്ടൊക്കെ എങ്ങോട്ട് പോകാനാ? കർത്താവ് തരുന്ന ഒരു സെക്കൻഡ് ബർത്താണ് ഇന്ന് മക്കളെ. ഒരു second life, a second blessing, a second opportunity. Hallelujah, hallelujah. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. നിക്കോദേമോസ് ചോദിച്ചു, പ്രായമായ മനുഷ്യന്, നമ്മുടെയൊക്കെ ഒരു ഗതികേടാ മക്കളെ, പ്രായമായി പോയിക്കൊണ്ടിരിക്കുക. പ്രായമായി, നിനക്ക് പ്രായമാകണില്ല. ആത്മാവിൽ ജനിച്ചവർക്ക് പ്രായമാകത്തില്ലെന്ന്. നീ ആത്മാവിൽ ഓരോ ദിവസം ജനിക്കുമ്പോ നിനക്ക് 80ഉം 90ഉം വയസ്സില്ലെന്ന്. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുള്ള അർണോൾഡെന്നോ മറ്റോ അച്ഛൻ്റെ പേര്, അമേരിക്കയിലാണ്. 94 98-ാം വയസ്സിലാണ് മരിക്കുന്നത്. നല്ല ധ്യാനഗുരുവാ, ലോകം മുഴുവൻ ഓടി നടന്ന് ധ്യാനിപ്പിക്കുന്ന ധ്യാനഗുരുവാ. അങ്ങനെ ധ്യാനിപ്പിച്ചുകൊണ്ട് 92-ാം വയസ്സ് 94-ാം വയസ്സിലെങ്ങാണ്ട് എവിടെയോ പ്രസംഗിച്ചിട്ട് തിരിച്ചു വരാം. ന്യൂയോർക്ക് എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് ഇങ്ങനെ ടാക്സി കിടക്കുന്നിടത്തേക്ക് നടന്നതാ. ഒരു വണ്ടി വന്നങ്ങ് ഇടിച്ചിട്ടു. അച്ഛൻ അസ്ഥി മുഴുവൻ ഓടിച്ചു. 92-ാം വയസ്സാന്ന് എനിക്കൊന്ന് അന്ന്, 94-ാം വയസ്സിൽ.
അവസാനം അങ്ങനെ കസേര വീൽ ചെയറിൽ നിന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ട്, EWTN രാത്രി 8 മണിയുടെ ശുശ്രൂഷയ്ക്ക് ഈ അച്ഛൻ കയറി വരുമായിരുന്നു. പ്രൊവിൻഷ്യാളച്ഛൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നച്ചോ പൊന്നച്ചോ, ഇനി അച്ഛൻ ധ്യാനിപ്പിക്കാനൊന്നും പോകണ്ട, ഇനി അച്ഛൻ റെസ്റ്റ്, ഇത്രയും ഈ കുർബാനയില്ല, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഈ കയ്യും കാലും ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുന്ന ഈ വയസ്സനച്ഛൻ പറയുകയാണേ, പ്രൊവിൻഷ്യാളച്ച ക്ഷമിക്കണം, അവിവേകമാണെങ്കിലും അഹങ്കാരമാണെങ്കിലും ക്ഷമിച്ചേക്കണം. അച്ഛന് 48 വയസ്സേ ഉള്ളൂ, എനിക്ക് 94 വയസ്സായി. ഇനി എത്ര കുർബാന എനിക്ക് ചൊല്ലാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല അച്ഛാ. അച്ഛൻ ഇഷ്ടം പോലെ കുർബാന എനിക്ക് ചൊല്ലാം, എനിക്കിനി എത്രയുണ്ടെന്ന് ചൊല്ലാൻ പറ്റുമെന്ന് അറിയത്തില്ല. ദയവ് ചെയ്ത് എൻ്റെ കുർബാന മുടക്കരുത്. അങ്ങനെ ഒരു മനുഷ്യനെ കട്ടിലേന്ന് എഴുന്നേക്കാൻ നിവർത്തിയില്ലാതെ കിടക്കുന്ന ഒരു മനുഷ്യൻ കെഞ്ചുക, എൻ്റെ കുർബാന മുടക്ക. അച്ഛൻ സ്നേഹം കൊണ്ട് പറഞ്ഞതാ. പ്രൊവിൻഷ്യാളച്ചൻ കൈകൂപ്പി പറഞ്ഞു, അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്തു, അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്തു. ദൈവമക്കളെ, ക്രിസ്തുവിനോടുള്ള സ്നേഹം അത് നിന്നെ പ്രായമാക്കത്തില്ല. കണ്ടിട്ടില്ലേ നമ്മുടെ ഇവിടെ വരുന്ന അച്ഛന്മാർ 90 വയസ്സ് മുകളിലൊരു അച്ഛൻ കുമ്പസാരിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ എത്ര മണിക്കൂർ ഈ വലിയച്ഛന്മാരൊക്കെ ഇരിക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്ന് രണ്ട് പേര് ദൈവസന്നിധിക്ക് ഓടിപ്പോയി. നമ്മുടെ കല്ലാതിൻ്റെ പലച്ഛനൊക്കെ ഒരു മടിയില്ല. കുമ്പസാരിപ്പിച്ച് കുമ്പസാരിപ്പിച്ച് കഴുത്തൊടിഞ്ഞു പോയ അച്ഛനെന്നാ ഞാൻ അച്ഛനെ പറ്റി പറയുന്നത്. കഴുത്തിങ്ങനെ ഒടിഞ്ഞു കിടക്കുക, കാരണം കുമ്പസാരം കേട്ട് കേട്ട് കഴുത്തൊടിഞ്ഞു പോയതാണ്. ഒരു വശത്തേക്ക് ചെരിഞ്ഞിരുന്ന് ചെരിഞ്ഞിരുന്ന് കഴുത്തങ്ങനെ ആയിപ്പോയി. നമ്മളെ പ്രായമൊന്നും വെക്കുന്നൊരു വിഷയമല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും ജനിക്കുക. തീരുമാനമെടുക്കും മക്കളെ. നിന്റെ ക്ഷീണം ഇന്ന് മാറും, നിന്റെ തളർച്ച ഇന്ന് മാറും. ശാരീരികമായിട്ട് മാത്രമല്ല മാനസികമായിട്ട് എല്ലാം തീർന്നു. ഇനി മക്കളൊന്നും നോക്കുന്നില്ല, കുടുംബത്തെ പറ്റി പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരുപാട് വിഷമിക്കുക, ഉള്ള ജോലി നഷ്ടപ്പെട്ടു, ഇനിയൊരു ജോലി കിട്ടത്തില്ല, ജീവിതത്തിന് ഒരു പ്രത്യാശയില്ല എന്ന് വിചാരിക്കുന്നു. നിന്നോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വീണ്ടും ജനിക്കുക.
Hallelujah.
Born again, reborn, വീണ്ടും ജനിക്കാൻ പറ്റും പൈതലെ. ഓരോ പ്രഭാതവും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു ജനനത്തെ പറ്റിയാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അങ്ങനെ ആത്മാവിലൊരു ജനനവാ. ഇടയ്ക്കെങ്കിലും വിചാരിച്ചിട്ട് ഒരു സെക്കൻഡ് ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ, ഒന്നും കൂടെ ഒന്നാം ക്ലാസ്സിൽ പോയിരുന്ന് പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ തോന്നിയിട്ടില്ലേ? ഒന്നാം ക്ലാസ്സിൽ ഒന്നും കൂടെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ, കർത്താവ് ഒരു സെക്കൻഡ് ചാൻസ് കൂടെ തന്നിരുന്നെങ്കിൽ, ഇനി പഠിക്കാൻ പോയിരുന്നെങ്കിൽ നമ്മൾ കലക്കിയേനെ അല്ലേ? നമ്മൾ പുലിയായിരുന്നേനെ. അന്ന് ഇതിനെപ്പറ്റി ഒന്നും വിവരമില്ലാഞ്ഞുകൊണ്ട് ഉഴപ്പി കഴിച്ചതാണെന്ന് ഈ ഗതിയിലെത്തി. പക്ഷെ ഇനിയൊരു ചാൻസ് തന്ന ഞാൻ ഓർക്കാറുണ്ട് മക്കളെ, ഒരിക്കൽ കൂടി ഒന്ന് സെമിനാരിൽ പോയിട്ട് ഫസ്റ്റ് ഇയർ മുതലൊന്ന് പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. നിക്കോദേമോസ് ചോദിച്ചു, പ്രായമായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? മരവിച്ച് പോകാൻ പാടില്ല മക്കളെ, മരവിച്ച് പോകാൻ പാടില്ല, തോറ്റു പോകാൻ പറ്റില്ല. ഇന്നും കർത്താവിന് നിന്നെ വേണം. ഇതാ മോശപ്രവാചകനൊക്കെ പറയുന്ന വാക്യമില്ല അല്ലെ, ജോഷുവ പറയുന്നതാണല്ലത്. എന്നെ ദൈവം അയച്ചപ്പോൾ ഉള്ള അതേ ഊരും ആരോഗ്യവും എനിക്കുണ്ടായിരുന്നെന്നൊക്കെ പറയുന്ന ഒരു തിരുവചനമുണ്ടല്ലോ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പ്രായമായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവനെ ജനിക്കാൻ കഴിയുമോ? Hallelujah, Hallelujah.
Hallelujah. Hallelujah.
കർത്താവ് ഒരു ആത്മീയ ജനനത്തെ പറ്റി, സൂപ്പർ നാച്ചുറൽ ബർത്തിനെ പറ്റി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ച്. ഹല്ലേലൂയ.
Hallelujah.
ആത്മീയമായിട്ട് നിനക്ക് ഉണരണമെങ്കിൽ, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ആത്മീയ ജീവിതത്തിൽ തുള്ളിച്ചാടണമെങ്കിൽ, ആത്മീയ ജീവിതത്തിൽ ഉണർവ് കിട്ടണമെങ്കിൽ, ആത്മീയ ജീവിതത്തിൽ അല്ലെ കൊച്ചു പിള്ളേര് എൻ്റെ തീക്ഷ്ണതയാ ചില കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാൻ കൊണ്ടിരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തൊരു തീക്ഷ്ണത. ഇന്നലെ ഒരു കൊച്ച് അവൻ തോളയിലിരിക്കുക, പോവാ, ഇന്നങ്ങനെ പോയി, ഈ ദിവസങ്ങളിൽ പോവാ, അയർലൻഡിന് പോവാ. പൊടി നിലത്ത് നിൽക്കാൻ പോലും അവന് ആരോഗ്യമില്ല. അവന്റെ തലയിലേക്ക് ഞാൻ കൈവച്ചപ്പോഴേ അവൻ കയ്യും കൂപ്പി കണ്ണും അടച്ചിങ്ങനെ മുറുക്കി കണ്ണടച്ചിരിക്കുക, മുറുക്കി കണ്ണടച്ചിരിക്കുക. ഇവനെ അമ്മ പ്രസവിച്ചതാണോ അതോ ദൈവം വല്ലതും കൊണ്ട് കൊടുത്തയച്ചു പോയതാണോ എന്ന് ഞാൻ സംശയിച്ചു പോയി. മനോഹരമായിട്ട് ചിരിക്കുക ഈ കൊച്ചിരുന്നോണ്ട്. അപ്പൻ്റെ കയ്യിലായിരിക്കണേ. ഞാൻ ചുമ്മാ പറഞ്ഞത്, അവൻ ഞാൻ നോക്കുക, അവന് അപ്പനും അമ്മയൊന്നും പറഞ്ഞൊന്നുമില്ല. ഞാനവന് തലയിലേക്ക് കൈവെക്കുകയും ഇവൻ കൈയും കുപ്പി ഇങ്ങനെ കണ്ണിങ്ങനെ മുറുക്കി അടച്ചിരിക്കുക. ഹല്ലേലൂയ.
Hallelujah.
ആത്മാവിൽ വീണ്ടും ജനിക്കാൻ പറ്റും മക്കളെ, പൊന്നുമക്കളെ. We can begin a new today. We can have a new start today. ഇന്നൊരു പുതിയ തുടക്കം നിന്റെ ആത്മീയ ജീവിതത്തിൽ, നിന്റെ ചിന്താ രീതികളിൽ, നിന്റെ പെരുമാറ്റ രീതികളിൽ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കാൻ കഴിയും. ചോദ്യം നല്ലത്, ഏതാ ഈ അമ്മ? ദൈവമെന്ന അമ്മയുടെ ഉദരത്തിലേക്ക് നമുക്കൊന്ന് കയറാം. ക്രിസ്തു എന്ന അമ്മയുടെ ഉദരത്തിലേക്ക് നമുക്കിന്ന് പ്രവേശിക്കാം. പരിശുദ്ധാത്മാവെന്ന അമ്മയുടെ ഉദരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ആമേൻ.
ഹല്ലേലൂയ.
Hallelujah.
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 അവളെ 9 മാസമൊന്നും കിടന്നില്ല, കുറച്ചു നേരം ഒന്ന് കയറിയിരുന്ന് നോക്കിക്കേ. നിങ്ങൾക്കറിയോ, പല വിശുദ്ധരുടെയും ചരിത്രത്തിൽ നമ്മൾ കാണുന്നൊരു രഹസ്യമുണ്ട്. കുറച്ചു കാലം ഇങ്ങനെ ക്രിസ്തുവിൽ അവർ കയറിയിരുന്നു. വാതിലുകൾ അടച്ച് കുറച്ച് നാള്. പൗലോസ് പറയും, ഞാൻ അറേബ്യയിലെ മരുഭൂമി പോയിരുന്ന് പൗലോസ് പറയുന്നില്ലേ? ദൈവങ്ങളെ, കുറച്ച് സമയം ദിവസം ഇപ്പം 10 ദിവസമൊന്നും പോയി ഇരിക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരു ദിവസമെങ്കിലും ഓരോ ദിവസവും കുറച്ച് നേരമെങ്കിലും ഞാനും എൻ്റെ ദൈവവും മാത്രവും ഇരിക്കുന്ന ഒരു സമയം നിനക്കുണ്ടാക്കാൻ പറ്റുമോ? ആ സമയത്ത് നൊവേനയെല്ലാം പോകല്ല, ആ സമയത്ത് കൊന്തയെല്ലാം പോകല്ല, ആ സമയത്ത് വേറെ ഒന്നും ചെയ്യല്ല. ആ സമയത്ത് ഞാനും എൻ്റെ ദൈവവും മാത്രം ദൈവത്തിന്റെ മുമ്പിൽ വാതിലുകൾ അടച്ച് ദൈവത്തിന്റെ ഹൃദയത്തിൽ നീ കയറി ഒന്നും മിണ്ടാതിരിക്കുന്ന നിന്നെ ഞാൻ സ്നേഹിക്കുന്ന കർത്താവേ, നിന്നെ ഞാൻ ആരാധിക്കുന്ന കർത്താവേ, നിന്നെ ഞാൻ മഹത്വപ്പെടുത്തുന്ന കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മണിക്കൂർ നിനക്ക് ഇരിക്കാൻ പറ്റുമോ?
ആ സമയത്ത് വേറെ ഒരു പ്രാർത്ഥനയും പാടില്ല, നത്തിങ് എൽസ്. അത്രയ്ക്ക് പ്രാർത്ഥിക്കാൻ പാടിരിക്കുന്നത് പറ്റുന്ന പറഞ്ഞു, ഈശോ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ഈശോ നിന്നെ ഞാൻ ആരാധിക്കുന്നു, ഈശോ നിന്നെ ഞാൻ ഇത്രയും പറഞ്ഞു. അദ്ദേഹം വചനം വെല്ലുവിളിച്ച അടുത്ത ചൊവ്വാഴ്ച വരുമ്പോൾ നിങ്ങൾക്ക് പറയാനൊരു അത്ഭുതം ഉണ്ടാവും. Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
യേശു പ്രതിഭജിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് വീണ്ടും പറയാം, മറക്കല്ല, സത്യം സത്യമായി, സത്യമാണ് പറയാൻ പോകുന്നത്. ജലത്താലും ജലത്താലും ആത്മാവിനാലും. ഈശോയുടെ നെഞ്ചു പിളർന്നപ്പോ അവിടുന്ന് ചോരയും നീരും ഒഴുകിയെന്നും അവനിത് പറഞ്ഞത് താൻ മരിച്ച താൻ്റെ കുരിശു മരണത്തിൽ ഒഴുക്കപ്പെടാൻ പോകുന്ന ചോരയും നീരിനെ പറ്റിയാണ്, ആത്മാവിനെ പറ്റിയാണെന്ന് നമ്മൾ ധ്യാനിച്ച് പലതവണ എടുത്തതാണ്. ജലത്താൽ ഒരു കഴുകൽ വേണം മക്കളെ. എൻ്റെ മനസ്സിലൂടെ ഇപ്പം ഒരു ബോധ്യത, എ പ്യൂരിഫിക്കേഷൻ. പുണ്യാളൻ വിശുദ്ധൻ അങ്ങനെ ഇങ്ങനെ എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നാറുണ്ട് പലപ്പോഴും. പുരോഹിതനായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കണത്. എന്തുമാത്രം കഴുകപ്പെടാനുണ്ടെന്നറിയാമോ? അടിമുടി ഇനിയും കഴുകപ്പെടാനുണ്ട് മക്കളെ. ഒരു മേക്കപ്പിൽ നിന്ന് പോകുന്നതാണ് ഇപ്പോഴ്. അടിമുടി കഴുകപ്പെടാനുണ്ട് ഇനി. ചിന്തയും ആഗ്രഹവും സ്വപ്നങ്ങളും താല്പര്യങ്ങളും സംസാരങ്ങളും രീതികളും പെരുമാറ്റവും ഒക്കെ 99% കഴുകാം. 1% കർത്താവിന്റെ കരുണയാണ് പറയുന്നത്.
യേശുവേ,
നമ്മൾ 99% മാറാനുണ്ട് പൊന്നു മക്കളെ. അങ്ങനെ എൻ്റെ ബോധ്യമാണ്, നിങ്ങളുടെ കാര്യം എനിക്കറിയത്തുമില്ല. 99 സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഇനി ഞാൻ മാറേണ്ട മാറ്റത്തിൻ്റെ കാര്യമാണ് 99% ഞാൻ മാറേണ്ടത്. ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്, ആഗ്രഹിക്കുന്ന പോലെ ഒന്നും എപ്പോഴും എത്തത്തില്ല. പൗലോസിയ പറഞ്ഞ പോലെ ജലത്താലുള്ള കഴുകൽ. പുണ്യാളനാന്ന് ആരും വിചാരിച്ചേക്കല്ലേ കേട്ടോ. നീതിമാൻ പൗല്, നീതിമാൻ എന്ന് പറഞ്ഞാൽ ബൈബിളിൽ വിശുദ്ധന്റെ പേരാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അവൻ എത്ര തവണ? 7 തവണ വീഴുന്നെന്നാണ് പറയുന്നത്. Hallelujah, hallelujah.
hallelujah, hallelujah,
അവൾ ഈ ഒരു കഴുകല്, എനിക്കൊരു കുറവുണ്ട്. ഈശോ പറഞ്ഞ നിനക്കൊരു കുറവുണ്ട്. ഈ ഒരു ബോധ്യം നമുക്ക് വേണം മക്കളെ. എനിക്കൊരു കുറവുണ്ട്. ഞാൻ വല്ലാതെ എന്നെ വിഷമിപ്പിക്കുന്നൊരു ധ്യാനമാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ചിന്തിക്കാറുള്ളൊരു കാര്യം, എനിക്കൊരു കുറവ് ഒന്നല്ല, എനിക്കൊരായിരം കുറവുകളുണ്ട്, എനിക്കൊരായിരം ബലഹീനതകളുണ്ട്. നിങ്ങൾ ഓർക്കുന്നോ, ഫ്രാൻസിസ് പാപ്പായായപ്പോ പത്രക്കാരി എന്ന് ചോദിച്ചു, പാപ്പായെ അങ്ങ് അങ്ങയെപ്പറ്റി എന്തു പറയുന്നു? പാപ്പ പറഞ്ഞു, ഏറ്റവും വലിയ പാപികളിൽ ഒരുവനാണ് ഞാൻ. വല്ലാത്ത വിമർശനം ഉണ്ടായൊരു പ്രസ്താവന. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ കാര്യമാണ് ഞാനീ പറയണേ. പാപ്പ പറഞ്ഞുകൊണ്ടൊന്നുമല്ല ഞാനിത് പറയണേ. അവളുടെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യം ഓരോ തവണയും ദൈവത്തിന് മുമ്പിൽ, കർത്താവ് എന്നെ ഒന്ന് കഴുകിത്താ, കർത്താവെ എന്നെ ഒന്ന് കഴുകിത്താ, കർത്താവെ എന്നെ ഒന്ന് വിശുദ്ധീകരിച്ചതാ. മാറും മക്കളെ, ജീവിതം മാറും. വിശുദ്ധിക്കൊരു സൗരഭ്യമുണ്ടെന്നറിയാമോ? വിശുദ്ധിക്കൊരു സൗരഭ്യമുണ്ട്, വിശുദ്ധിക്കൊരു കരുത്തുണ്ട്, വിശുദ്ധിക്കൊരു അഭിഷേകമുണ്ട്. Hallelujah, ഹല്ലേലൂയ.
hallelujah, Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
കഴിഞ്ഞ ദിവസം ഞാൻ വിശുദ്ധ സിസ്റ്റർ ഫിലോമിന മരിച്ചപ്പോൾ ഞാൻ വിശുദ്ധ ഫിലോമിനയെ പറ്റി ഒന്ന് വായിച്ചു നോക്കി. വിശുദ്ധ ഫിലോമിനായെ കടലിൽ ഇങ്ങനെ മുക്കിക്കൊല്ലാൻ നോക്കി. മാലാക്കന്മാർ വന്ന് പൊക്കിക്കൊണ്ട് വന്നു. വലിയ എന്നാ പറയുന്നത്, നങ്കൂരമിട്ട് കടലിലേക്ക് തള്ളിയിട്ടു. മാലാക്കന്മാരൊന്ന് കയറ് പൊട്ടിച്ചു. പുണ്യാളത്തിൽ മുകളിലോട്ട് പൊങ്ങി വന്നു. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പിന്നെ എന്നാ ചെയ്യാൻ വന്നേ? പിന്നെ അടുത്തത് ചെയ്യാൻ വന്നത് അമ്പ് ചെയ്തു. അമ്പ് ചെയ്തു. എന്നാ പറ്റി? ഈ അമ്പുകളെല്ലാം തിരിച്ചു പോവുക. അവളെ വിശുദ്ധിയുടെ പ്രതിഫലം വെച്ചാ പറയണേ, നീ ഒരു വിശുദ്ധനാണെങ്കിൽ നിന്നെ ഒരു തിന്മയ്ക്ക് നിന്നെ തൊടാൻ പറ്റത്തില്ല.
Hallelujah.
ഇത് കയ്യ കാല് കല്ലെ മുട്ടിയോണ്ട് കാല് പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുക, കമന്ന് വീണോടെ നെറ്റി പൊട്ടിക്കൊണ്ടിരിക്കുക, പൊട്ടത്തില്ല. ഹല്ലേലൂയ.
Hallelujah.
Saint Philomena അടുത്തത് പിന്നെ അവസാനം അവൻ പിടിച്ചു കെട്ടി വാളുകൊണ്ട് വെട്ടി മുറിക്കുക കഴുത്ത്, വാളുകൊണ്ട് വെട്ടി മുറിക്കുക. ചാട്ട കൊണ്ടൊക്കെ അടിക്കും, തിരിച്ച് ചാട്ട അടിക്കുന്നവരുടെ ചാട്ടടി കൊള്ളുക. വിശുദ്ധിക്കൊരു പ്രതിഫലമുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകം പറഞ്ഞില്ലേ, വിശുദ്ധിയുടെ പ്രതിഫലമുണ്ട് മക്കളെ. വിശുദ്ധിക്ക് കിട്ടുന്ന ഒരു പ്രതിഫലമുണ്ട്. യാതൊരു തിന്മയും നിന്നെ തൊടാത്തൊരു അഭിഷേകം.
യേശുവേ.
ചുമ്മാ നാന്ന് വിചാരിക്കല്ലേ മക്കളെ, നിന്റെ ശത്രു നിന്റെ മുമ്പിൽ മുട്ടുകുത്തുന്ന ഒരു അഭിഷേകമാണ് മക്കളെ അത്. നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നവർ നിങ്ങളുടെ മുമ്പിൽ വന്ന് മാപ്പ് പറയും. നിങ്ങളെ തകർക്കാൻ ആഗ്രഹിച്ചവര് നിങ്ങളുടെ മുമ്പിൽ വന്ന് മാപ്പ് പറയും.
യേശുവേ.
വിശുദ്ധിയുടെ അഭിഷേകം മക്കളെ. നിന്റെ ദേഹത്ത് ബാധിച്ച രോഗപിടകള് രോഗാണുക്കൾ നിന്നെ വിട്ടുപോകും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അതല്ലേ ചില വിശുദ്ധരൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് പുഴുക്കൾക്ക് അരിക്കാൻ പറ്റിയില്ല. ഈ ശരീരത്തെ തൊടാൻ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും പുഴുക്കൾക്ക് പറ്റിയില്ല.
യേശുവേ.
അന്തോണീസ് പുണ്യാളൻ തൊണ്ട പഴുത്തു പോയില്ല, തൊണ്ട ഉണങ്ങിപ്പോയില്ല, തൊണ്ടയെ പുഴുക്കൾക്ക് തൊടാൻ പറ്റിയില്ല. കാരണം ഈ തൊണ്ട കൊണ്ട് ഈ വചനം പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. ആ നാക്ക് കൊണ്ട് വചനം പറഞ്ഞുകൊണ്ട് നടന്നു. അതുകൊണ്ട് പറ്റി ആ നാക്കിനെ പുഴുവരിക്കാൻ പറ്റിയില്ല. ആരോടാണോ പറയുന്നത്? ഒച്ചത്തിൽ പറ ഹല്ലേലൂയാന്ന്. വിശുദ്ധ പറഞ്ഞു നിർത്തിയേക്കാം. വിശുദ്ധിക്കൊരു പ്രതിഫലമുണ്ട് മക്കളെ, ജലത്താലും ആത്മാവിനാലും. അടുത്തത് എന്താണെന്നറിയോ? പരിശുദ്ധാത്മാവിൽ നടക്കണം. പരിശുദ്ധാത്മാവിനോട് ചോദിക്കണം. ഞാൻ ചോദിക്കാറുണ്ട്, എൻ്റെ കർത്താവ്, എൻ്റെ പരിശുദ്ധാത്മാവേ, എന്നെ ഒന്ന് കത്തിക്ക് നീ, നിന്റെ അഗ്നിയിലൊന്ന് കത്തട്ടെ ഞാൻ, നിന്റെ അഗ്നിയിൽ ഞാനൊന്ന് ഉരുകട്ടെ. പരിശുദ്ധാത്മാവ് നിന്റെ തീയിൽ ഞാനൊന്ന് വീഴട്ടെ. പൊള്ളൽ കിട്ടണം മക്കളെ, പൊള്ളണം. തീക്കകത്ത് വീണ പൊള്ളണം. പരിശുദ്ധാത്മാവ് നിന്റെ ഒരു പൊള്ളലിരിക്കുന്ന നമ്മൾ ആഗ്രഹിക്കണം മക്കളെ. ഇത് പരിശുദ്ധാത്മാവിന്റെ പൊള്ളല് നമുക്ക് വേണം. എഴുന്നേറ്റ ദൈവം മക്കളെ, ഈ സമയത്ത് അവന്റെ തിരുജലത്താൽ, അവന്റെ തിരുച്ചോരയാൽ, ഇതാ ജലത്താലും ആത്മാവിനാലും ഒരു വിശുദ്ധിയുടെ അഭിഷേകം, ഒരു ആത്മാവിന്റെ ജ്വാല ദൈവമക്കളെ ലഭിക്കട്ടെ. ഇരുകരങ്ങളും നീട്ടിപ്പിടിച്ച് സ്വർഗത്തിലേക്ക് നീട്ടിയൊന്ന് ആഗ്രഹിച്ച് ഈശോയേ, ഈശോയേ, ഹീര ഹീര ഹീര. വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ സ്വർഗരാജ്യം അവകാശപ്പെടുത്താനാവില്ല. ഒരത്ഭുതകരമായ അഭിഷേകം, ഒരത്ഭുതകരമായ കൃപ, ഒരത്ഭുതകരമായ ശക്തി, ഒരത്ഭുതകരമായ ജീവൻ, ഒരത്ഭുതകരമായ വിശുദ്ധി. ശബരാന താഹ ബാര ഹീര ഹീര ഹീര.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.